ഒറ്റപ്പാലം നഗരസഭയിൽ സബ്സിഡി നിരക്കിലുള്ള പച്ചക്കറി ചെടിച്ചട്ടി വിതരണം വൈകുന്നതിനെ ചൊല്ലി കൗൺസിൽ യോഗത്തിൽ തർക്കവും ബഹളവും. ഗുണഭോക്തൃ വിഹിതം വാങ്ങി ഒരു വർഷം പിന്നിട്ടിട്ടും പദ്ധതി നടപ്പാക്കാത്തതിനെ ചൊല്ലിയായിരുന്നു UDFന്റെയും BJPയുടെയും പ്രതിഷേധം.
ആ കാര്യം ഇവിടെ പറഞ്ഞ് ചൂടാവേണ്ട ആവശ്യമില്ല. ഇത് ഇവിടെ പൈസ മേടിച്ച അതിന്റെ ഉത്തരവാദിത്തം നഗരസഭയ്ക്ക് ഇല്ലാത്തതുകൊണ്ടാണ് കൊടുക്കാത്തത്. അതുകൊണ്ടാണ് രാഷ്ട്രീയം കൊടുക്കാത്തത്. ഒരു ഭരണ കേൾക്കാനില്ല. നിങ്ങൾ പറയുമ്പോ നിങ്ങളിത് കൊടുത്ത് നിങ്ങൾ എന്ത് തീരുമാനിച്ച് നടപ്പിലാക്കിയത് പറ. നടപ്പിലാക്കേണ്ട ആവശ്യം കഴിഞ്ഞ് ഒരു കാര്യം നടത്തിയിട്ട് പറയും. ഇത് നടത്താതെ വെല്ലുവിളിച്ചിട്ട് കാര്യമില്ല.
നഗരസഭയുടെ കഴിഞ്ഞ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൃഷിഭവൻ മുഖേന നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വൈകുന്നത്. ഗുണഭോക്തൃ വിഹിതമായി 500 രൂപ വീതം പിരിച്ചിട്ടും ചട്ടിയും പച്ചക്കറി വിത്തുകളും വിതരണം ചെയ്യാത്തത് അംഗീകരിക്കാനാകില്ലെന്ന് UDF BJP അംഗങ്ങൾ വ്യക്തമാക്കി.
അതുകൊണ്ട് ഞാൻ പറയാണ്, വരുന്ന ഇപ്പൊ വരുന്ന പറഞ്ഞിട്ടുള്ള 2700-ഓ 3000-ഓ എത്ര എണ്ണമായാലും വേണ്ടില്ല. ഇതിൽ പ്രശ്നം വരുന്ന കുറച്ച് ആളുകളുണ്ട്. അവരുടെ വാർഡിൽ നിന്ന് അത് വിതരണം തുടങ്ങണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ തീരുമാനം നഗരസഭ എടുക്കണം. ഇതാണ് ഇവിടെ എനിക്ക് പറയാനുള്ളത്.
മറുവാദവുമായി CPM അംഗങ്ങൾ രംഗത്തെത്തിയതോടെ തർക്കവും ബഹളവുമായി. പണം നൽകിയ ഗുണഭോക്താക്കളുടെ ചോദ്യങ്ങൾക്ക് മറുപടിയില്ലാത്ത അവസ്ഥയാണെന്ന് കൗൺസിലർമാർ ആരോപിച്ചു. ഒരാൾക്ക് 10 ചട്ടികൾ വീതം ഓരോ വാർഡിലും പരമാവധി 20 പേർക്ക് പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കും. കഴിഞ്ഞ സാമ്പത്തിക വർഷം നടപ്പാക്കാൻ കഴിയാതിരുന്ന പദ്ധതി ഈ വാർഷിക പദ്ധതിയിലേക്ക് മാറ്റുകയായിരുന്നു. പദ്ധതിക്ക് കഴിഞ്ഞ ദിവസം ജില്ലാ ആസൂത്രണ സമിതിയുടെ അംഗീകാരം ലഭിച്ചിട്ടുണ്ടെന്നും അടുത്ത മാസം 10-ന് മുൻപ് ചട്ടികളും വിത്തുകളും വിതരണം ചെയ്യാനാകുമെന്നും നഗരസഭാ അധ്യക്ഷ കെ ജാനകീദേവിയും ഉപാധ്യക്ഷൻ കെ രാജേഷും യോഗത്തിൽ അറിയിച്ചു. UTV news, Palakkad.